പുളിമുക്ക് നുസ്രത്തുൽ ഇഖ്വാൻ മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റ് നടത്തി. സമാപന സമ്മേളനം സമസ്ത മുദരിസ് ടി.എം. ആയൂബ് ഖാൻ മന്നാനി ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ഖുർആനിൽ മത്സരത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇത് ചുമ്മാതെ കുറെ സമയം കളയാനോ, ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൈസ ചെലവാക്കാനും പ്രശസ്തിക്കും പേരിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു മത്സരം നടത്തിയത് എന്ന്, കലാമത്സരം നടത്തിയത് എന്ന് ആരും ധരിക്കരുത്. ഇത് വിശുദ്ധ ഖുർആനാണ്. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് സ്വർഗവാസികളെ പറ്റി.
പ്രസിഡന്റ് I.A. വാഹിദ് അധ്യക്ഷത വഹിച്ചു.
മദ്രസ വിദ്യാഭ്യാസത്തെ നിസാരവൽക്കരിച്ച് കാണാതെ അവരെ പഠിപ്പിക്കാൻ ഏത് സമയവും ഉസ്താദുമാർ സദാ സന്നദ്ധരാണ്. ആ സന്ദർഭം മുതലെടുത്തുകൊണ്ട് നേരത്തെയൊക്കെ മഗ്‌രിബിന് ശേഷമൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന കുട്ടികൾ 9, 10 ക്ലാസ്സുകളിലൊക്കെ വന്ന് പഠിക്കുമായിരുന്നു. അതിനും കമ്മിറ്റി ഈ വിഷയത്തിൽ കമ്മിറ്റിയുടെ ഭാഗത്തിന് എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ കമ്മിറ്റി തയ്യാറാണ്.
ട്രഷറർ പി.എ. ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. പത്രപ്രവർത്തന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ താജുദ്ദീൻ ഇല്ലിക്കുളത്തെ മുനിസിപ്പൽ കൌൺസിലർ പി ഹരിലാൽ ആദരിച്ചു. പൊതുപരീക്ഷാ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സ്വദർ മുഅല്ലിം സെയ്ദ് മുഹമ്മദ് ദാരിമിയും അവാർഡ് ദാനം കെ വാഹിദും നിർവഹിച്ചു. കലാമത്സര വിജയികൾക്കുള്ള സമ്മാനദാനം അസിസ്റ്റന്റ് ഇമാം നാസറുദ്ദീൻ മുസ്ലിയാരും നിർവഹിച്ചു. കമ്മിറ്റി മെമ്പർ ഷഫീഖ് വരിക്കപ്പള്ളിൽ, ജനറൽ സെക്രട്ടറി എ.എ. വാഹിദ് തുടങ്ങിയവർ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമോടുകൂടിയാണ് സമ്മേളനം സമാപിച്ചത്. News bureau, Kayamkulam.